ഇവിടുന്ന് വെട്ടിയാലാവൂല പുതിയത്. ഇടട്ടെ. എത്ര കുട്ടിയാവേ?
ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് മുറിക്കുന്ന പേടിയാ. ഓക്കെ, അതിനാ കുറച്ചൊരു. ഇന്നത്തെ ദിവസം തുടങ്ങുന്നതന്നെ നല്ല മഴയോട് കൂടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അമ്പാടി എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അമ്മമ്മയും മോനും കൂടിയാണ് എന്നെ ഇപ്പോൾ വിളിച്ചുണർത്തിയത്. അപ്പോഴത്തേനും സമയം ഏതാണ്ട് 8:30 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നല്ല മഴയും കാര്യങ്ങളൊക്കെ അല്ലേ. ഞാൻ എഴുന്നേറ്റ് വരുമ്പോഴത്തേനും ഏതാണ്ട് ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ചെറുതായിട്ട് കുനുകുനാന്ന് കേട്ടോ. രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു. അപ്പോൾ പിന്നെ പുതച്ചു മൂടി കിടന്നുറങ്ങിയതാണ്. പിന്നെ എഴുന്നേക്കാൻ ചെറിയൊരു മടിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും കുത്തിപ്പൊക്കി എഴുന്നേൽപ്പിച്ചിട്ടുണ്ട് രണ്ടുപേരും കൂടെ. ഇന്നലെ രാത്രി കുറച്ച് നേരത്തെ തന്നെ കിടക്കുകയും ചെയ്തു കേട്ടോ. എന്നിട്ട് പിന്നെ എനിക്ക് പൊളിച്ചേക്ക് ഒരു 2, 2:30 ആ സമയത്ത് ഉറക്കി ഞെട്ടിയിട്ട് പിന്നെ ഞാൻ ഉറങ്ങിയത് 5, 5:30 ആ സമയത്താണ് കേട്ടോ. അത്രയും സമയം എനിക്ക് ഉറക്കില്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ രാവിലെ ആയപ്പോഴാണ് ശരിക്കും ഞാനൊന്ന് ഉറങ്ങിപ്പോയത് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും അമ്മമ്മയും മോനും കൂടെ എന്നെ വിളിച്ചുണർത്തി. അങ്ങനെ ഞാൻ പയ്യെ എണീറ്റ് വന്നു. അപ്പോൾ പിന്നെ അമ്പാടീനോട് കളിയും ചിരിയൊക്കെ ആയിട്ടോ. അമ്മ കുറച്ച് ദിവസങ്ങളായിട്ട് വിളിയോ വിളിയാണ് കേട്ടോ. ലീവ് കിട്ടുമ്പോൾ ഒരു ദിവസം ഇങ്ങോട്ടേക്ക് വാന്ന്. വേറൊന്നുമല്ല, അമ്പാടിക്ക് സ്കൂൾ തുറക്കാൻ പോവല്ലേ. അപ്പം ഇനിയിപ്പോൾ സ്കൂളൊക്കെ പോകുമ്പോഴത്തേനും എനിക്കിങ്ങ് വീട്ടിലേക്ക് വരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം എനിക്ക് ഡ്യൂട്ടിക്ക് പോകണം, അവന് സ്കൂൾ വിടണം. അപ്പോൾ ഒരുപാട് ബിസിയും കാര്യങ്ങളൊക്കെ ആയി വരാൻ പോവാണ്. അപ്പോൾ അതുകൊണ്ട് നൈറ്റ് ഓഫും കഴിഞ്ഞ് ഓഫും കിട്ടി. അങ്ങനെ ഒരു ഓഫ് കിട്ടിയപ്പോഴാണ് ഞാൻ ഓടിത്തുള്ളി വീട്ടിലോട്ട് വന്നത് കേട്ടോ. എഴുന്നേറ്റത് മുതലേ എൻ്റെ മാതാശ്രീ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പല്ല് തേക്ക് പോയി പല്ല് തേക്ക് എന്ന്. വേറൊന്നുമല്ല, അമ്മ പല്ല് തേച്ച് ഓൾറെഡി സെറ്റാണ്. ചായ കുടിക്കാൻ വേണ്ടി എന്നെ വിളിച്ചോണ്ടിരുന്നതാണ് കേട്ടോ ഇത്ര നേരം. അങ്ങനെ അമ്പാടീനോട് വരാൻ പറഞ്ഞിട്ട് ഞാൻ എന്താ മുറ്റത്തേക്ക് ഇറങ്ങി. അപ്പോഴാണ് ഓർത്തത് ബ്രഷ് എടുക്കാതെയാണ് വന്നിട്ടുള്ളതെന്ന്. അപ്പം ഞാൻ എന്താണ് അടുത്ത ചെയ്യാന്നുള്ള ആലോചിച്ചപ്പോഴാണ് നമ്മുടെ ഈ മാവിൻ്റെ തൈ കണ്ടത് കേട്ടോ. അപ്പം ഞാൻ അങ്ങോട്ടേക്ക് അടുക്കുകയാണ്, വേറൊന്നുമല്ല, ഇല പറിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ആ ഒരു 2 ഇല വെച്ചിട്ടാണ് ഞാൻ ഇന്ന് ബ്രഷ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അമ്പാടിയും ബ്രഷ് എടുത്തിട്ട്, അമ്പാടീൻ്റെ ബ്രഷ് ഞാനാണല്ലോ എടുത്ത് വെക്കേണ്ടത്, എന്നോട് മറന്നുപോയ സംഭവം. ഇവിടെ സാധാരണ 2 ബ്രഷും ഉള്ളതാണ് കേട്ടോ. അമ്പാടീൻ്റെ എൻ്റെ ബ്രഷ് ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഞാനത് കഴിഞ്ഞ തവണ വീട്ടിൽ പോകുമ്പോൾ അത് വെറുതെ അമ്മ ഇവിടെ വെക്കണ്ടല്ലോ, ഈ വല്ലപ്പോഴല്ലേ വരുന്നത്, ഇവിടെ വെച്ചിട്ട് ഒരു കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞ അമ്മ എൻ്റെ അടുത്ത് തന്നതാണ്. അതുകൊണ്ടിപ്പം എന്തായി, ബ്രഷില്ലാതെ ആയി കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ഞാൻ ആ രണ്ടിലയും നല്ലപോലെ കഴുകി എന്നിട്ട് ഇതാ മടക്കി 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 ഇനിയൊന്ന് പല്ലിൻ്റെ സൈഡിലോട്ട് വെച്ചിട്ടൊന്ന് ചതച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ അമ്പാടി അതെന്ത് വെച്ച് അതെന്താ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവനും കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കും വേണമെന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് ഒച്ചയും ബഹളവും ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അമ്മ ചെയ്യുന്ന കാണണമെങ്കിൽ ഓടി അടുത്തേക്ക് വാന്ന് പറഞ്ഞിട്ട് ഞാൻ അവനെ മുറ്റത്തേക്ക് ഇറക്കാനുള്ള ശ്രമത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് ഞാനിതാ ബ്രഷ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് ചപ്പില്ലേ, ചപ്പോ ഇലയോ എന്ത് വേണേൽ പറയാം. അപ്പം അത് മാവിൻ്റെ രണ്ട് തൈ ഞാൻ ഇല ഞാൻ ചതച്ചിട്ട് എന്താ പറയുക, അതിൽ ഇച്ചിരി പേസ്റ്റ് തൂകിയിട്ട് നല്ലപോലെ താഴത്തെ പല്ലിൽ തേച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്പാടിക്ക് സെയിം അതേപോലെ ആക്കി കൊടുത്തേ പിന്നെ അവന് ആ ഒരു ഇലയുടെ സ്മെല്ല് കേട്ടിട്ട് അവന് വേണ്ട കേട്ടോ. അത് കളയട്ടെ കളയട്ടെ എന്നാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ആ ഒരു സ്മെല്ലടിച്ചിട്ടാണ് അവന് ആ മൂക്കൊക്കെ ഇങ്ങനെ ചുളിച്ച് വെച്ചിരിക്കുന്നത്. ലാസ്റ്റ് അവൻ കളഞ്ഞു കേട്ടോ. അവൻ അതിനെ കൊണ്ട് ബ്രഷ് ചെയ്തില്ല. ലാസ്റ്റ് അവൻ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുഞ്ഞ് ആദ്യമായിട്ടാണ് ഇങ്ങനെ എന്താ പറയുക ഈ ഒരു സംഭവം കാണുന്നത്. ഞാൻ പലപ്പോഴും വീട്ടിൽ എന്താ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ആണെങ്കിലും വല്ലപ്പോഴും എന്താ ബ്രഷ് ഉണ്ടായാൽ പോലും ഇടയ്ക്ക് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. മാവിൻ്റെ പണ്ട് മുതലേ ഞാൻ അച്ഛനമ്മ എന്നല്ല, അമ്മമ്മ അവരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് നല്ലതാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ അമ്പാടിക്ക് ഇതാ ലാസ്റ്റ് അവനറിയില്ല കേട്ടോ അപ്പോൾ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാമെന്നുള്ളത്. അപ്പം ഞാനത് കുഞ്ഞിന് കാണിച്ചു കൊടുത്തു. അതിന് ശേഷം തന്നെ ഇരുന്ന് ഇതാ കൈ കൊണ്ട് തേച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കയ്യിലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പേസ്റ്റ് തോണ്ടിക്കൊണ്ട് തന്നെ ഇരുന്ന് പല്ല് തേച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനും തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതാ മുഖമൊക്കെ കഴുകി. സാധാരണ എനിക്ക് വീട്ടിൽ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് ഇങ്ങനെ എന്താ പറയുക മുറ്റത്തിറങ്ങി പല്ല് തേക്കാനൊക്കെയാണ് ഇഷ്ടം കേട്ടോ. സമയമില്ലാത്ത സമയത്താണ് വീട്ടിനകത്തുനിന്ന് വാഷ് ബേസിൻ്റെ അവിടെ നിന്നൊക്കെ പല്ല് തേക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ മുറ്റത്തൊക്കെ ഇറങ്ങിയിട്ട് ഫ്രീ ആയിട്ട് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തെരാപ്പര നടന്ന് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ബ്രഷ് ചെയ്യുന്നതായിരിക്കും കൂടുതലും ഇഷ്ടം. അപ്പം ഞാൻ ടങ് ക്ലീനറും എടുത്തില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഈർക്കിൽ വെച്ചാണ് എന്താ പറയുക നമ്മുടെ നാവ് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ ഇങ്ങോട്ട് വീട്ടിൻ്റെ സൈഡിലോട്ട് വന്നപ്പോൾ ഇവിടെയൊക്കെ എന്താ പറയുക പറമ്പിലൊക്കെ ഇങ്ങനെ വെള്ളം കയറി കിടക്കുന്നതാണ് കാണുന്നത് കേട്ടോ. അപ്പം അമ്പാടിക്ക് മുഖം തുടക്കാൻ വേണ്ടിയിട്ടൊരു കുഞ്ഞി ടവൽ അമ്മ കൊടുത്തായിരുന്നു കേട്ടോ. അത് വെച്ച് അവൻ കാല് തുടച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഇവിടെ നനഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഷോക്സ് ഇടാൻ പറഞ്ഞായിരുന്നു കേട്ടോ. സാധാരണ പറമ്പത്തു നിന്നാണെങ്കിൽ ഷോക്സ് ഒക്കെ ഇട്ടിട്ടാണ് അവനെ ഇടിപ്പിക്കാറ്. കാരണം ആ ചേട്ടന് പേടിയാണ് കേട്ടോ, അവന് തണുപ്പ് പിടിക്കുമെന്ന്. കാരണം കുഞ്ഞിനൊന്ന് അയ്യത്തൂടെ പോയാൽ മതി. അതുകൊണ്ട് ഷോക്സ് സ്ട്രിക്റ്റ് ആണ് വീട്ടിൽ. പക്ഷേ ഇവിടുന്ന് മടിയായിട്ടുണ്ട് കേട്ടോ. അമ്മ എങ്ങനെയൊക്കെയോ കയറ്റി കൊടുത്തായിരുന്നു. പക്ഷെ അവൻ രക്ഷയില്ല, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് അവിടെ തന്നെ കഴിച്ചിട്ടു കേട്ടോ. പിന്നെ ഞാൻ അധികം ഫോഴ്സ് ചെയ്യാൻ പോയില്ല. അങ്ങനെ ന്യൂസൊക്കെ നമ്മുടെ കോഫി വിത്ത് അരുൺ ന്യൂസ് ചാനലൊക്കെ വെച്ചിട്ടാണ് എന്താ പറയുക നമ്മൾ ചായ കുടിക്കാൻ പോകുന്നത്. അപ്പോൾ നല്ല പുട്ടും കടലക്കറിയായിരുന്നു അമ്മയുടെ സ്പെഷ്യൽ കേട്ടോ. അപ്പം ഇന്ന് അതായിരുന്നു ബ്രേക്ക്ഫാസ്റ്റിന്. ഞങ്ങൾ കാത്ത് കാത്ത് ലാസ്റ്റ് അമ്മ ഒരുവിധം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞായിരുന്നു കേട്ടോ. അത് പിന്നെ ഞാൻ വീഡിയോ എടുത്ത് തരാൻ പറഞ്ഞ പിന്നെ അമ്മ ഇതാ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നന്നായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നുണ്ട്. അവനാണെങ്കിൽ ഇപ്പം നീണ്ട് നീണ്ട് വരികയാണ് കേട്ടോ. തടി ഇച്ചിരി അങ്ങ് കുറവാന്നൊക്കെ അമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ പഴയ പോലെയല്ല കേട്ടോ, ഇപ്പം എന്നാലും അന്ന് കഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അവന് കളിയും കാര്യങ്ങളൊക്കെ അംഗനവാടിയിലൊക്കെ പോയാൽ കുറച്ച് കൂടുതലാണ് കേട്ടോ. അതുകൊണ്ടായിരിക്കും പിന്നെ നീളുന്നുണ്ടല്ലോ. ഇതൊക്കെയാണ് ഞാൻ അമ്മേനോട് അതിനിടക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവന് നല്ലപോലെ കൊടുക്കുമെന്നും പറഞ്ഞ് എന്നെ ഇങ്ങനെ ഉപദേശിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൻ കഴിച്ചിട്ട് വേണം എനിക്ക് കഴിക്കാനായിട്ട്. പിന്നെ എനിക്ക് ജിമ്മിൽ പോയാൽ കൊള്ളാമെന്നൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് ടൈം ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത പോലെയാണ്. ഡ്യൂട്ടിക്ക് ഒന്നാമത് 3 ഷിഫ്റ്റ് ആകുമ്പം പല നേരത്തായിരിക്കും. അത് മാത്രമല്ല ഇനിയിപ്പോൾ അമ്പാടീൻ്റെ സ്കൂളും കാര്യങ്ങളൊക്കെ എല്ലാം കൂടെ ആകുമ്പോൾ എനിക്ക് ജിമ്മിൽ പോകാനുള്ള സമയമില്ല ഗൈസ്. ഞാൻ അതൊക്കെ എൻ്റെ വണ്ണമൊക്കെ കുറച്ച് കൂടിയിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഇപ്പോൾ റീസെൻ്റായിട്ട് വീഡിയോ കാണുന്നവർക്കറിയാം, ഇപ്പം കുറച്ച് തടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയെങ്കിലും കുറക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്, നല്ല മനസ്സ് കുത്തലുണ്ട് കേട്ടോ, ഞാൻ ഇങ്ങനെയാണ് ഇങ്ങനത്തെ വണ്ണം വെച്ചേന്നുള്ളത്. അപ്പം ഇനി അത് കുറക്കാനുള്ള ഒരു എന്താ പറയുക, അതിങ്ങനെ മനസ്സിൽ നിന്ന് ഇങ്ങനെ ഉരുണ്ടുരുണ്ട് കളിക്കുന്നുണ്ട്. പക്ഷേ ജിമ്മിൽ പോകാനുള്ള സമയം ഒരു തരത്തിൽ എനിക്ക് കിട്ടാൻ വകുപ്പില്ല. കാരണം ഭയങ്കര ടാസ്ക്കാണ്, പോകാനുള്ള ഒട്ടും ടൈം ഉണ്ടാവില്ല. കാരണം ഡ്യൂട്ടിക്ക് പോകണം, ഫുഡ് ഉണ്ടാക്കണം, കുഞ്ഞിൻ്റെ കാര്യങ്ങൾ, സ്കൂൾ വിടൽ എല്ലാം കൂടെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് അത് പറ്റില്ല. ഇനിയിപ്പം രാവിലെ എഴുന്നേറ്റ് നടക്കുകയോ അല്ലെങ്കിൽ വല്ല എന്താ പറയുക എക്സസൈസോ എന്തെങ്കിലും സൂംബയോ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ നന്നായിട്ട് മടിയുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് സമയക്കുറവുമുണ്ട്. അപ്പം അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത ഒരു ഷെഡ്യൂൾ എന്ന രീതിയിൽ പോകണം എന്നൊക്കെ ഉണ്ട്. പക്ഷേ ഇതുവരെ തുടങ്ങിയിട്ടില്ല, അതാണ് സത്യം. ഞാനിപ്പം ഫുഡ് എന്താ പറയുക കുറച്ചിട്ടുണ്ട് കേട്ടോ. പഴയ പോലെയല്ല, എന്തും കിട്ടിയാലും ഞാൻ കഴിക്കില്ല. എനിക്കിഷ്ടപ്പെട്ട ഫുഡ് മാത്രമേ കഴിക്കുന്നുള്ളൂ. പക്ഷെ എങ്ങനെയെങ്കിലും ഒന്ന് കുറച്ചെടുക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. അതിനിടക്ക് പിന്നെ വീട്ടിലെ അമ്മ എന്തോ തുണി വെള്ളം ആറിയിടാൻ പോയ സമയത്താണെങ്കിൽ എന്താ പറയുക ഹൗസ് വാമിങ്ങിൻ്റെ കാര്യങ്ങൾ പറയാനായിട്ട് വീട്ടിനടുത്തുള്ളൊരു ചേട്ടൻ വന്നായിരുന്നു കേട്ടോ. അതിനുശേഷം പിന്നെ അമ്മ വന്നു, കിച്ചണിലോട്ട് കയറി. അപ്പം ഞാൻ അമ്മ എന്താ ചെയ്യുന്നതെന്ന് കാണാൻ വേണ്ടിയിട്ട് കിച്ചണിലോട്ട് കയറി. അപ്പം അമ്മ ചോറ് ഓൾറെഡി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അമ്പാടീനോട് കഥയൊക്കെ പറഞ്ഞ് കുറച്ച് അവിടെ നിന്ന് തിരിഞ്ഞ് കളിച്ചപ്പോഴാണ് കിച്ചണിലോട്ട് വന്നത്. അപ്പോഴത്തേനും അമ്മ രാവിലെ തന്നെ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, കറിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അമ്മയുടെ കറി എന്താണെന്നുള്ളത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് പോകുന്നത്. അപ്പോൾ ഓൾറെഡി ചോറ് വെച്ച് കഴിഞ്ഞു. പിന്നെ മീൻ കറിയാണ് കേട്ടോ. അപ്പം അച്ഛനും അമ്മയ്ക്കുള്ള മീൻ കറിയാണ്, ഞാൻ കഴിക്കൂല. അമ്പാടി ഇപ്പം മീൻ കറിയൊന്നും അങ്ങനെ കഴിക്കുന്നില്ല കേട്ടോ. അപ്പം അയിലക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിൽ സവാളയല്ല, തക്കാളി, പച്ചമുളക്, ഇഞ്ചി ഇങ്ങനെ കൊത്തി കൊത്തി അരിഞ്ഞിടുന്നുണ്ട്. ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. ബാക്കിയുള്ള അമ്മ ചെയ്യുമ്പോൾ ഞാൻ പറയാം കേട്ടോ. മുളക് പൊടി ഇതൊക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കരിവേപ്പിലയും ചേർത്തിട്ടുണ്ട്.
പിന്നെ അതിൻ്റെ പുറകെ കുറച്ച് എന്താ പറയുക വെള്ളത്തിൽ പുളിയൊക്കെ ഇങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞ് ഇങ്ങനെ എടുക്കുന്നുണ്ട്. ഞാനൊക്കെ ഇതൊക്കെ കാണുമെങ്കിലും എന്താ പറയുക ഞാൻ ഇതുവരെ മീൻ കറി കൂട്ടിയിട്ടില്ല. അമ്മേൻ്റെ എന്നല്ല, ഞാൻ മീൻ കഴിക്കാറുമില്ല കൂട്ടാറുമില്ല, അതാണ് സ്ഥിതി കേട്ടോ. പിന്നെ അജേട്ടന് വെച്ച് കൊടുക്കാറുണ്ട്. അത് തന്നെ വല്ലപ്പോഴും. ഏട്ടന് അങ്ങനെ വലിയ നിർബന്ധമൊന്നുമില്ല മീൻ കറി തന്നെ കൂട്ടണം എന്നൊന്നും. അച്ഛൻ എന്നാ പറയുന്നത് ഏട്ടന് കേട്ടോ. അപ്പം ഏട്ടന് എന്താ പറയുക വെജിറ്റബിൾ കറി അങ്ങനെയൊക്കെ മതി കേട്ടോ. അപ്പം പുളിവെള്ളമൊക്കെ ചേർത്ത് പിന്നെ ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് അമ്മ ഇതാ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ അരച്ച മീൻ കറിയാണോ വെക്കുന്നതെന്ന് ഞാൻ ആദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതല്ല, ഇന്ന് പുളി മുളകിടുക എന്നാണ് ഇവിടെ പറയുന്നത് വടകരയിലൊക്കെ. അപ്പം അങ്ങനെ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അമ്മ. അതിനിടയ്ക്ക് കുറച്ച് നമ്മൾ വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ കൊത്തി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പം നേരെ നമ്മുടെ എന്താ പറയുക ഗ്യാസിലല്ല കേട്ടോ വെക്കുന്നത്. ഈ ഇടയ്ക്ക് ഗ്യാസിലെന്തായാലും വെക്കാറുണ്ട്. പക്ഷേ ഇപ്പം അമ്മ മീൻകറി വെച്ചിട്ടുള്ള നല്ല അടുപ്പിങ്ങനെ എന്താ പറയുക പാളി കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി അമ്മ ചോറ് മാത്രം എന്താ പറയുക മിക്കപ്പോഴും അടുപ്പിലാണ് വെക്കുന്ന കാണല്ലോ കേട്ടോ. അപ്പോൾ അതിന് കത്തിച്ച ആ ഒരു എന്താ പറയുക തീ കെടാതിരിപ്പുണ്ടായിരുന്നു. അതിലമ്മ കുടിക്കാനുള്ള വെള്ളവും വെച്ചു. അതിന് ശേഷമാണ് മീൻകറി വെക്കുന്നത് കേട്ടോ. പിന്നെ കുക്കറിൽ നമ്മുടെ എന്താ പറയുക വെജിറ്റബിൾ കറി ഉണ്ടാക്കാനുള്ള തത്രപ്പാടിലാണ് അമ്മ. അതിനിടയ്ക്ക് ഞാനിങ്ങനെ സ്പൂണിട്ട് ഇളക്കവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അമ്മേനെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ഞാൻ ചെറുപ്പത്തിലൊക്കെ നല്ല മടിച്ചായിരുന്നു കേട്ടോ. കാര്യമായിട്ടൊന്നും ചെയ്യലുമില്ല, എന്നെ ചെയ്യിപ്പിക്കാറുമില്ലായിരുന്നു. അതിൻ്റേതായ ചെറിയ എന്താ പറയുക ദോഷങ്ങളൊക്കെ എനിക്ക് വന്നിട്ടുണ്ട്. പക്ഷേ അത്യാവശ്യം ജീവിച്ചു പോകാനുള്ളതൊക്കെ ഞാൻ പഠിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ പേടിയൊന്നും ഇല്ലായിരുന്നു. അങ്ങനെയൊക്കെയാണ്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അമ്പാടി ഇതാ പലഹാരങ്ങളൊക്കെ എടുത്ത് വെക്കാനുള്ള വക്രപ്പാടിലാണ്. അതിനിടയ്ക്ക് ഞാൻ ഇങ്ങനെ മീൻകറി എന്തായി എന്നുള്ളത് പൊക്കി നോക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. അതിനിടയ്ക്ക് അമ്മ എന്താ നമുക്ക് ഇന്ന് പായസം വെച്ചാലോ സേമിയം വെച്ചാലോ എന്നൊക്കെ പറഞ്ഞിട്ട് അതെടുത്ത് തന്നു കേട്ടോ. അപ്പം പായസം എന്നോട് വെച്ചോളാനാണ് പറഞ്ഞിട്ടുള്ളത്. അതിനിടയ്ക്ക് കരുവേപ്പില പറിക്കാൻ വേണ്ടിയിട്ട് എന്നോട് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് അത് പറിച്ചു കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ ഞാനത് ഓടിപ്പോയി 2 കൊളുന്ത് പറിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പം ഈ നമ്മൾ മഴക്കാലത്ത് ഈ കരുവേപ്പിലൊക്കെ പറിക്കുന്ന സമയത്ത് വെള്ളം ഇങ്ങനെ തെറിക്കില്ല മയത്ത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ കണ്ണൊക്കെ ചിമ്മിയിട്ടുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ അത് കഴുകിയിട്ട് അമ്മയ്ക്ക് വറുത്തിടാനുള്ള കരുവേപ്പിലൊക്കെ പറിച്ചു കൊടുത്തിട്ടുണ്ട്. അമ്മ ഇത് വറവൊക്കെ ഇട്ട് അപ്പോൾ നമ്മൾ ഒരുവിധം വെജിറ്റബിൾ കറി സെറ്റായിട്ടുണ്ട്. പച്ചക്കായി ഇട്ടിട്ടുള്ള കറിയാണ് കേട്ടോ. പണ്ടൊക്കെ ആണെങ്കിൽ വീട്ടിലെപ്പോഴും ഈ പൊരിക്കുന്ന പരിപാടിയേ ഉള്ളൂ കേട്ടോ. പൊരിച്ച് ഒരുപാട് പൊരിക്കും, എന്താ പറയുക ഒരുപാട് മീൻകറി വെക്കും, അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. പക്ഷെ അച്ഛനിപ്പോൾ കൊളസ്ട്രോളിൻ്റെയും അതേപോലെ ചെറിയൊരു ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പോൾ സ്റ്റിൽ ഇല്ല എങ്കിൽ കൂടെ മുന്നേ അത് ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മ കുറച്ചെല്ലാം കൺട്രോൾ ചെയ്തുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് വളരെ കുറച്ചേ പൊരിക്കുള്ളൂ. പിന്നെ അമ്പാടിയാണെങ്കിലും മുന്നേ നല്ലപോലെ മീനൊക്കെ പൊരിച്ചത് ഇഷ്ടമായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോൾ ഒന്നും കഴിക്കുന്നില്ല. ഓരോരോ സീസണ് പോകേണ്ടതാണ്, ഓരോ കഴിക്കും, ഓരോരിക്കൽ കഴിക്കില്ല, അങ്ങനെയൊക്കെയാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മൂപ്പരിതാ ഇവിടെ ഇരുന്നിട്ട് അച്ചപ്പം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് അച്ചപ്പവും അങ്ങനെ ബേക്കറി ഐറ്റംസ് ഒന്നും ഒരുപാട് അങ്ങ് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അവൻ കഴിച്ചുകൊണ്ടിരിക്കുക. അമ്മ ഇവിടെ അടുത്തിരിക്കുകയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചൂട് വെള്ളം വേണമെന്ന് പറഞ്ഞപ്പോൾ അതെടുത്ത് കൊടുത്തു. ഇതൊക്കെയാണ് പരിപാടി കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനിതാ മുട്ട ഓംപ്ലേറ്റ് റെഡിയാക്കാനുള്ള തത്രപ്പാടിലാണ്. അതിനിടക്ക് അമ്മ ഇതാ വീഡിയോ എടുത്ത് തരുന്നുണ്ട്. ഞാനാണ് മുട്ട പൊട്ടിച്ചൊഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് മുട്ട ഓംപ്ലേറ്റ് ഇടാനുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ. പിന്നെന്ന് വെച്ചാൽ എൻ്റെ ട്രൈപോഡ് പൊട്ടിയിട്ടാണ്, എൻ്റെ അടുത്ത് ഇപ്പോൾ ഒരു ട്രൈപോഡും ഇല്ല. ഞാൻ ഭയങ്കര കഷ്ടപ്പാടിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഷൂട്ട് ചെയ്യാനൊക്കെ ഒരാളെ ഹെൽപ്പ് വേണം, അല്ലെങ്കിൽ അവിടെ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുകയൊക്കെ വേണം കേട്ടോ. ശരി, അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന കാര്യത്തിലോട്ട് പോവാം. അപ്പം മുട്ട ഓംപ്ലേറ്റ് വേറെ ആയിരിക്കുമല്ല, അമ്പാടിക്കാണ് കേട്ടോ. അമ്പാടി 6-ാം മാസം വരെ നല്ലപോലെ മുട്ടയൊക്കെ കഴിച്ചായിരുന്നു കേട്ടോ. 6-ാം മാസത്തിൽ മുട്ടയൊക്കെ കൊടുത്തു തുടങ്ങിയിട്ടുണ്ടായിരുന്നു കുഞ്ഞിന്. പക്ഷേ വലുതായപ്പോൾ കഴിക്കുന്നേ ഉണ്ടായിരുന്നില്ല. പക്ഷെ അംഗനവാടി പോയിട്ട് പഠിത്തമായിട്ട് മുട്ടയൊക്കെ ചോദിച്ച് മേടിച്ച് കഴിക്കുന്നതെന്നാണ് ഞാൻ അറിഞ്ഞത് കേട്ടോ. അപ്പോൾ അത് അച്ഛനോട് പറഞ്ഞേ പിന്നെ അച്ഛൻ പോയി മുട്ട ഓംപ്ലേറ്റ് ഇടാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ അങ്ങനെ ഇട്ടു. അത് കൊടുത്തേ പിന്നെ അച്ഛനത് അവിടെ ഇരുത്തി കഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അമ്പാടീനെ. അവനിങ്ങനെ പൊക്കി പിടിച്ച് വെക്കുകയൊക്കെ വേണം. അമ്പാടി കഴിച്ചോ മുട്ട തരട്ടെ എന്നൊക്കെ പറഞ്ഞാലും അവന് വേണ്ട കേട്ടോ. പകരം അമ്പാടിക്ക് ശക്തിയില്ല, അങ്ങനെയില്ല, അവന് പിന്നെ എന്താ പറയുക, സ്കൂളിൽ പോകാനൊന്നും പറ്റില്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബൂസ്റ്റ് ചെയ്ത് ഭയങ്കര പീക്കിലെത്തിക്കുവാണെങ്കിൽ മൂപ്പര് കഴിച്ചോളും. അങ്ങനെ അച്ഛൻ കുറേ കഷ്ടപ്പെട്ട് കുറേ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടാണ് ഞാനും അച്ഛനും ഓരോ ട്രിക്കൊക്കെ എടുക്കും കേട്ടോ. അതിന് ശേഷമാണ് ഇപ്പോൾ മുട്ട കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആപ്പിളൊക്കെ കഴിക്കുന്നില്ലായിരുന്നു, പക്ഷെ ഇപ്പോൾ കുഞ്ഞ് ആപ്പിളൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവൻ ഓരോരിക്കലും ഓരോരോ ഇതാട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം അവൻ അവിടുന്ന് തകൃതിയായിട്ട് മുട്ട ഫുള്ള് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ലപോലെ തീ ഇങ്ങനെ പാളി കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അടുപ്പിൽ തന്നെ നമ്മളെന്താ തോരൻ വെക്കാമെന്ന് കരുതിയിട്ട് ഇന്ന് വാഴയുടെ കൂമ്പാണോ കാമ്പാണോ, കാമ്പല്ല കൂമ്പാന്ന് തോന്നുന്നു കേട്ടോ. അപ്പം അത് വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. അപ്പം അത് വേഗം വെട്ടിയിട്ടിട്ട് നമ്മളിതാ തോരനുള്ളത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഈ ഒരു അടുപ്പ് പുകയില്ലാത്ത അടുപ്പല്ലേ, അപ്പം ഇതിനൊരു പ്രത്യേകത എന്ന് വെച്ചാൽ കത്തിച്ച് കഴിഞ്ഞാൽ പിന്നെ പാളി കത്തിക്കൊണ്ടിരിക്കും കേട്ടോ, ഒരു രക്ഷയില്ലാണ്ട് കത്തിക്കൊണ്ടിരിക്കും. പിന്നെ നമ്മളത് കിടത്താൻ വേണ്ടി പെടാപ്പാട് പെടേണ്ടി വരും കേട്ടോ. കാരണം അങ്ങനെ കത്തിയാൽ നല്ലപോലെ കത്തിക്കൊണ്ടിരിക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ മുളകിട്ട കറി കുറച്ചേ വെച്ചുള്ളൂ, അമ്മയ്ക്കും അച്ഛനും കുറച്ച് മതി കേട്ടോ. അതുകൊണ്ടാണ് ഇച്ചിരി ഇച്ചിരി വെക്കുന്നത്, നിങ്ങൾ വേറൊന്നും വിചാരിക്കരുത് കേട്ടോ, അത്രേ വേണ്ടുള്ളൂ, അതന്നെ അധികമാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെയൊക്കെ കഴിക്കുന്നുള്ളൂ. ഇപ്പോൾ വളരെ കുറവാണ്. ഹെൽത്തിൻ്റെ കാര്യത്തിലൊക്കെ ഭയങ്കര ശ്രദ്ധയാണ് കേട്ടോ. അമ്മയാണെങ്കിൽ ആദ്യം മുളകൊക്കെ കുറേ ഇടുമായിരുന്നു, പക്ഷെ ഇപ്പം എല്ലാം വളരെ കൺട്രോൾ, ഉപ്പെല്ലാം വളരെ കുറച്ച്, പഞ്ചസാര എല്ലാം വളരെ കുറച്ച്, എല്ലാം ഭയങ്കര എന്താ പറയുക, അച്ഛൻ്റെ ഹെൽത്ത് കുറച്ചും കൂടെ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ടുണ്ട് അമ്മ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അതിന് ശേഷം പിന്നെ അമ്മയും അച്ഛനും കൂടെ പുറകിലേക്ക് പോയിട്ട് നമ്മുടെ വാഴയുടെ ആ ഒരു എന്താ പറയുക, മഴയത്തിങ്ങനെ ഒടിഞ്ഞു കുത്തി വരാൻ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊരു കുത്തു കൊടുക്കാൻ പോയിട്ടുണ്ട്. ആ സമയത്ത് ഞാനിതിവിടെ പാല്, നമുക്ക് പായസം ഉണ്ടാക്കണമല്ലോ, അപ്പം പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാൽ ഓൾറെഡി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ പാല് തിളപ്പിച്ചിട്ട് അതിൽ ഞാൻ സേമിയത്തിൻ്റെ ഓൾറെഡി മിക്സ് റെഡിയാണ് കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ ചൂട് പാലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനിടക്ക് നമ്മളെ കാഷ്നട്ട് എന്താ പറയുക, ഞാനിങ്ങനെ ഒന്ന് ചൂട് കൊള്ളിക്കാൻ വേണ്ടിയിട്ട് അതിലിട്ടേ പിന്നെ നൈസായിട്ട് കരിഞ്ഞു പോയി ഗൈസ്. കരിഞ്ഞ് കംപ്ലീറ്റായി കരിഞ്ഞില്ല, എന്നാലും അതിൻ്റെ ഒരു ഷെയ്ഡ് അങ്ങ് മാറി കേട്ടോ. എന്നിട്ട് ഇച്ചിരി നെയ്യൊക്കെ ഒഴിച്ച് ഞാനിങ്ങനെ തകൃതിയായിട്ട് ഇവിടുന്ന് സേമിയ പായസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ ഉച്ച വിശേഷം കഴിയുമ്പോഴത്തേ, അതായത് ഉച്ചയ്ക്ക് ചോറൊക്കെ ആവുന്നപ്പോഴത്തേക്ക് 12 മണി അതിനുള്ളിൽ ചോറൊക്കെ ആയായിരുന്നു കേട്ടോ. കാരണം രാവിലെ തുടങ്ങിയായിരുന്നു പരിപാടി. അപ്പം അമ്പാടിക്ക് ഇന്ന് ചോറും അതേപോലെ എന്താ പറയുക പച്ചക്കായുടെ കറിയും പിന്നെ എന്തായിരുന്നു തോരനും കൂട്ടി അവന് ചോറ് വേണമെന്ന് പറഞ്ഞിട്ട് ഞാനത് കൊടുക്കുമായിരുന്നു. പക്ഷെ അവന് കൂമ്പിൻ്റെ അല്ല കേട്ടോ കൊടുത്തത്, അവന് ബീട്രൂട്ടിൻ്റെ സ്പെഷ്യലാക്കി ഉണ്ടാക്കിയായിരുന്നു. പക്ഷെ അമ്പാടിക്ക് അത് മാത്രമേ ഇഷ്ടമുള്ളൂ കേട്ടോ. അങ്ങനെ ഞാനിതാ ഒരു 12:30 ആ സമയത്താണ് കുറച്ച് പായസം എടുത്ത് കുടിച്ചു കേട്ടോ. അത് കുടിച്ചേ പിന്നെ എനിക്ക് നല്ല തലക്കിങ്ങനെ എന്താ പറയുക ഓളം വന്ന പോലെയായിരുന്നു, നല്ല ഉറക്കക്ഷീണോ എന്തൊക്കെയോ ആയിരുന്നു കേട്ടോ, ഒരു മത്ത് പിടിച്ച ഒരവസ്ഥയായിരുന്നു. അങ്ങനെ പിന്നെ ഉച്ചയ്ക്ക് ഫുഡൊക്കെ ഞാനും അച്ഛനും അമ്മയും എല്ലാവരും ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ചോറ് കഴിച്ചാൽ പിന്നെ ഒരു മധുരം കഴിക്കാൻ തോന്നിയിട്ട് ഞാൻ പായസമല്ല കേട്ടോ, ഒരു പുളിയമ്മാങ്ങ ഉണ്ടായിരുന്നു, അത് നല്ല പഴുത്ത് കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ അത് അരിഞ്ഞ് കഴിച്ചു കേട്ടോ. അതിന് ശേഷം പിന്നെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയോന്ന് വെച്ചാൽ ഒന്ന് മയങ്ങി. അപ്പോഴത്തേക്കും ഇങ്ങ് എഴുന്നേച്ചു കേട്ടോ, എഴുന്നേൽപ്പിച്ചു കേട്ടോ അമ്മ എന്നെ. കാരണം അമ്പാടിക്ക് മുടി ഒന്ന് ഷേപ്പ് ചെയ്യണമായിരുന്നു. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാൻ പോകല്ലോ, ഓൾറെഡി ഇപ്പം അടുത്ത് വെട്ടിയതാണ്, പക്ഷെ ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്യണം തോന്നിയിട്ടോ. അതുകൊണ്ട് അച്ഛനും അമ്പാടിയും പോയിട്ടാണുള്ളത്. അപ്പോൾ അവന് ആദ്യം പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. അങ്ങനെ എഴുന്നേൽപ്പിച്ചായിരുന്നു തന്നെ. അങ്ങനെ അവൻ അങ്ങോട്ട് പോയി മുടി വെട്ടാൻ പോയി. ആ സമയത്ത് ഞാനും അമ്മയും ചക്കയുടെ പരിപാടിയിലായിരുന്നു. അപ്പം അതിനിടക്ക് ഞാനിതാ എനിക്ക് അവൻ വന്നപാട് അവനെ കുളിപ്പിക്കണമല്ലോ. അപ്പം ഞാൻ വെച്ചു അമ്പാടിക്കും കുറച്ച് തലയിൽ താളിയൊക്കെ തേച്ച് കൊടുക്കാമെന്ന് കരുതിയിട്ട് ഞാൻ പറിച്ച് വെച്ചായിരുന്നു കേട്ടോ അത് ചെമ്പരത്തി ഇലയൊക്കെ. അപ്പം ഞാൻ ഇങ്ങനെ ചെമ്പരത്തി താളി റെഡിയാക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോഴത്തേനും തൊട്ടപ്പുറത്ത് തന്നെ എന്തുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഛേ, അമ്മ കരിവേപ്പില ഒന്ന് ഒടിഞ്ഞു പോയ കുറച്ച് എന്താ പറയുക ഇലയൊക്കെ സെറ്റാക്കി ആ ഒരു ബോക്സിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു കരിവേപ്പിലയുടെ ഇലയും ചെമ്പരത്തിയുടെ ഇലയും കൂടെ ഞാനിത് നല്ല പോലെ കഴുകി വൃത്തിയാക്കിയിട്ട് നേരെ മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് എന്താ പറയുക കറക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ അമ്പാടി എത്തിയിട്ടുണ്ടായിരുന്നു. മുടിയൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് അപ്പാച്ചിക്കെട്ടോ എന്തോ അങ്ങനെ വെട്ടിയിട്ടാണ് വന്നിട്ടുള്ളത്.
ഇന്ന് എന്താണെന്നറിയില്ല കേട്ടോ, കുഞ്ഞ് അമ്മയ്ക്കും എനിക്കും ഒക്കെ ലേസ് ഇങ്ങനെ എടുത്ത് തരുമായിരുന്നു കേട്ടോ, കഴിച്ചോ കഴിച്ചോ എന്നും പറഞ്ഞിട്ട്. ഇന്ന് നല്ല സ്നേഹമൊക്കെ ആയിരുന്നു, അല്ലെങ്കിൽ തരുവൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ ഒരുപാടൊന്നും കുഞ്ഞ് വാരി വലിച്ചങ്ങനെ കഴിക്കുകയൊന്നുമില്ല, ഷെയറിങ് ആ ഒരു മെൻറ്റാലിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ അമ്പാടിക്ക്. അങ്ങനെ അമ്മയ്ക്കിത് കൊടുക്കുന്നുണ്ട്. പക്ഷെ അമ്മ ഇതൊന്ന് തൊട്ട് നോക്കി നോക്കിയപ്പോഴത്തേനും നല്ലപോലെ ഉപ്പുണ്ടെന്ന് പറഞ്ഞ് അമ്മ തിരികെ കൊടുത്തു കേട്ടോ. എന്നിട്ട് ഞാനും അമ്പാടിയാണ് കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോഴത്തേനും നമ്മളെ താളി ഇവിടെ സെറ്റായിട്ടുണ്ട്. അങ്ങനെ ഓടിപ്പോയി കുളിച്ചു കേട്ടോ. ആദ്യം അമ്പാടിനെ കുളിച്ച് റെഡിയാക്കി അച്ഛൻ്റെ അരികിൽ ഇരുത്തിയിട്ടുണ്ട്. അവിടുന്ന് കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു, ഭയങ്കര കഥ പറച്ചിലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന കണ്ടപ്പോൾ പിന്നെ അവൻ്റേതായ കാര്യങ്ങളും എന്താ പറയുക തുള്ളലും കോപ്രായങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ.
അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ ഞാനും ഓടിപ്പോയി കുളിച്ചു. പിന്നെ കുളിച്ച് വന്ന് നോക്കുമ്പോഴത്തേനും ആണെങ്കിൽ മുടിയിൽ മൊത്തം ആ ഒരു ഇലയുടെ പൊടി പൊടി ഇങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസമാണ് ഞാൻ നോക്കുമ്പോഴത്തേനും ഇങ്ങനെ ചെറുതായിട്ട് ഡാൻഡ്രഫിൻ്റെ ഇതായിരുന്നു കേട്ടോ. ഇപ്പം മുടിയിൽ നോക്കുമ്പോൾ ഡാൻഡ്രഫ് അല്ല കേട്ടോ കാണുന്നത്. നിങ്ങൾ നമ്മുടെ താളി അരിക്കാതെയാണ് ഞാൻ തലയിൽ തേച്ചിട്ടുണ്ടായിരുന്നത്. നോക്കുമ്പോൾ ആ താളിയുടെ അങ്ങനെ ആ ഒരു കുഞ്ഞിലയിൽ ഞാൻ മിക്സിയിലിട്ട് അടിച്ച കാരണം നല്ല പോലെ പൊടിയുണ്ടായിരുന്നു. അത് ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് ഇങ്ങനെ തട്ടി തട്ടി മാറ്റുമായിരുന്നു കേട്ടോ. അമ്മയും അച്ഛനും കൂടെ അവിടെ കാറിൻ്റെ ആ ഒരു കുറച്ച് സമയം ഓണാക്കിയിട്ടിട്ട് പിന്നെ ആ കവറൊക്കെ മാറ്റി അങ്ങോട്ടേക്ക് ഇടുന്നുണ്ടായിരുന്നു. ആ ഒരു പരിപാടിയിലൊക്കെ ആയിരുന്നു. അപ്പോൾ അമ്പാടിയും ഞാനും ഇതാ നേരെ റോഡിലേക്ക് വന്നു കേട്ടോ. എന്നിട്ട് വയലിലൊക്കെ ഇങ്ങനെ വെള്ളം കയറിയതൊക്കെ നോക്കുമായിരുന്നു, എവിടെയൊക്കെയാണ് കയറിയത്, അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരുവാണ് നിങ്ങൾക്കും കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ എന്താ പറയുക, പണ്ട് ഫുള്ള് വയലായിരുന്നു ഇവിടെ. അങ്ങനെയുള്ള ഇവിടെ ഇപ്പം എന്താ പറയുക, വെള്ളം കയറിയിട്ട് കുറേയൊക്കെ മണ്ണൊക്കെ ഇട്ട് താഴ്ത്തിയതാണ് കേട്ടോ. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ആണെങ്കിൽ അവിടെ ഫുള്ള് വയലായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ കാണാനൊക്കെ വേണ്ടിയിട്ട്. അവിടുന്ന് മീനെ പിടിച്ചതൊക്കെ ഓർമ്മിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് അമ്മ ഇതാ വിളക്കൊക്കെ കത്തിച്ചു. പിന്നെ ഞാനിതാ ചക്കപ്പുഴുക്കൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വീഡിയോ എടുക്കാൻ മറന്നുപോയി കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇൻസ്റ്റാഗ്രാമിലൊരു ഷോർട്സൊക്കെ ഇങ്ങനെ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ ഷോർട്സ് വീഡിയോ എടുത്തിട്ട് പിന്നെ വീഡിയോ എടുക്കാൻ മറന്നുപോയി ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ.